പല പേരുകളും വെട്ടിയാണ് ഓം ബിർളയെ മോദി സ്പീക്കറാക്കി മാറ്റിയത്. തന്റെ ആശ്രിത വത്സലൻ സ്പീക്കറായി വേണമെന്ന് മോദിക്ക് വാശിയുണ്ടായിരുന്നു. ടി ഡി പി അടക്കമുള്ള പാർട്ടികൾ സ്പീക്കർക്ക് വേണ്ടി പല പേരുകൾ നിർദ്ദേശിച്ചുവെങ്കിലും മോദി അതൊക്കെ തള്ളിക്കളഞ്ഞു. ചന്ദ്രബാബു നായിഡുവിന് പുരന്ദരേശ്വരിയെ സ്പീക്കറാക്കാനായിരുന്നു താൽപര്യം. പക്ഷേ ഓം ബിർളയെ സ്പീക്കറാക്കി. ഓം ബിർളയ്ക്ക് ഓം ബിർളയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ മോദിയെ കാണുമ്പോൾ താണ് വണങ്ങിത്തൊഴും. അത്രയ്ക്ക് ഞെട്ടല് ഉറപ്പാണ് ഓം ബിർളയ്ക്ക്. അത്രയ്ക്കുള്ള ഞെട്ടലാണ് ഓം ബിർളയ്ക്ക് ഉണ്ടത് ഉള്ളത്. ഓം ബിർല പാർലമെന്റിൽ നിൽക്കുന്നത് മോദിയുടെ പിണിയാളായിട്ടാണ്. ഇപ്പോൾ ഓം ബിർളയ്ക്കെതിരെ ബി ജെ പിയിൽ തന്നെ പടയൊരുക്കം ഉണ്ടായിരിക്കുന്നു. നിതിൻ ഗഡ്കരിയാണ് പറഞ്ഞത്, ഈ ഓം ബിർളയെ കൊണ്ട് അഞ്ചു വർഷം ഭരിക്കാൻ പറ്റില്ല, പ്രതിപക്ഷ പാർട്ടികൾ പാർട്ടികളെ ഇയാൾ അപമാനിക്കും. എൻ ഡി എയിലെ ഘടകകക്ഷികളായ ടി ഡി പിയെയും ജെ ഡി യുവിനെയും ഒന്നും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇയാളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അയാളെ മാറ്റണം എന്ന കർശന നിർദ്ദേശം നിതിൻ ഗഡ്കരി നൽകിയിരിക്കുന്നു. പാർലമെന്ററി യോഗത്തിൽ നിതിൻ ഗഡ്കരി ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. ഗോവയിൽ നടന്ന ബി ജെ പിയുടെ യോഗത്തിലും അദ്ദേഹം ഇക്കാര്യം വ്യക്തമായി പറഞ്ഞു. ഓം ബിർളയെ സ്പീക്കറാക്കാൻ പാടില്ല, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് എത്രയും പെട്ടെന്ന് നീക്കണം. ഇത് നിതിൻ ഗഡ്കരി ഉറച്ചു തന്നെ അല്ലെങ്കിൽ കരുത്തോടെ തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നു. നിതിൻ ഗഡ്കരിക്ക് പിന്നാലെ രാജ്നാഥ് സിംഗും ഓം ബിർളയെ അനുകൂലിക്കുന്നില്ല. സ്പീക്കർ പദവി എന്ന് വെച്ചാൽ നിഷ്പക്ഷ പദവിയാണ്. പക്ഷേ മോദിയെ കാണുമ്പോൾ താണ് വണങ്ങി തൊഴുക എന്നുള്ളത് ഓം ബിർളയുടെ ശീലമായിപ്പോയി. മോദിയെ കാണുമ്പോൾ, തമ്പുരാനെ കാണുമ്പോൾ അടിയൻ തൊഴണമല്ലോ, അത് ശീലമായിപ്പോയി. അത് മാറ്റാൻ വലിയ പ്രയാസമാണ്. ഈ സാഹചര്യത്തിലാണ് ഓം ബിർളയെ മാറ്റണമെന്ന ശക്തമായ ആവശ്യം നിതിൻ ഗഡ്കരി മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഓം ബിർളയെ കൊണ്ട് അഞ്ചു വർഷം ബി ജെ പി സർക്കാരിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ടി ഡി പിയെയും ജെ ഡി യുവിനെയും ഒക്കെ വേണ്ടും വിധം പരിഗണിക്കാൻ സംഘ പരിവാർ പരിവാറിന്റെ ദൃഢമായ ആശയത്തിൽ നിന്ന് വന്ന ഓം ബിർളയ്ക്ക് കഴിയില്ല. അയാൾ പലപ്പോഴും ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നത്. അയാൾക്ക് ദൈവം മോദിയാണ്, അയാൾക്ക് ദൈവം അമിത്ഷയാണ്. അതിനപ്പുറം ഒരു രാഷ്ട്രീയ നിലപാട് അദ്ദേഹത്തിനില്ല. ഈ സാഹചര്യത്തിൽ പുതിയൊരു സ്പീക്കറെ ബി ജെ പി തേടേണ്ടി വരുമെന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞിരിക്കുന്നു. നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗുമൊക്കെ പ്രതിപക്ഷ ബഹുമാനമുള്ള ബി ജെ പി നേതാക്കളാണ്. ഇരുവരും ആർ എസ് എസിന്റെ കനത്ത ചട്ടക്കൂടിൽ വളർന്നു വന്നവരാണെങ്കിലും അവർക്ക് ഒരു ലിബറൽ സ്വഭാവമുണ്ട്. ഭരണഘടന മാറ്റ മാറ്റുമെന്നൊക്കെ മോദി വീമ്പിളക്കി നടന്ന് നടന്നപ്പോൾ ഭരണഘടന മാറ്റാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ് നിതിൻ ഗഡ്കരി. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. അദ്ദേഹത്തിന്റെ കണ്ണിലെ കരടാണ് ഇപ്പോൾ ഓം ബിർല.
ഓം ബിർല മോദി പറയുന്നത് മാത്രമേ ചെയ്യൂ, മോദി പറയുന്നത് മാത്രമേ പ്രവർത്തിക്കൂ. മോദിക്കപ്പുറം ഒരു ലോകം ഓം ബിർളയ്ക്ക് ഇല്ല. അങ്ങനെ ഒരാൾ സ്പീക്കറായി എത്ര കാലം മന്ത്രിസഭ കൊണ്ടുപോകും എന്നാണ് പാർലമെന്ററി യോഗത്തിലും ഗോവയിൽ ചേർന്ന യോഗത്തിലും നിതിൻ ഗഡ്കരി ചോദിച്ചത്. എന്തായാലും നിതിൻ ഗഡ്കരിയുടെ ഈ ഒരു ആവശ്യം വലിയ ചർച്ചയായി ബി ജെ പി മാറുന്നു, വലിയൊരു പൊട്ടിത്തെറിയായി ബി ജെ പി മാറുന്നു.